89 പോയ ആളുകൾ എന്താണോ പറഞ്ഞത് അതേ വാചകമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേ വാചകം. അവരാണ് ആദ്യമായി സമസ്തയെ രാഷ്ട്രീയവൽക്കരിച്ചു എന്നാദ്യമായി പറഞ്ഞത് അവരാണ്. അവരാണത് പറഞ്ഞത്. സമസ്തയെ രാഷ്ട്രീയവൽക്കരിച്ചു എന്ന് ആദ്യം പറഞ്ഞത് അവരാണ്. ആദ്യം പറഞ്ഞത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ മുസ്ലിം ലീഗിന്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടിയെന്ന്. ഇത് രാഷ്ട്രീയ സമ്മേളനമാണ് എന്ന് ഇന്നലെ എഴുതിയ ആൾക്കാർ അന്ന് അവർ പറഞ്ഞ അതേ വാചകമാണ് പറയുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടനയുടെ സ്ഥാപനത്തെ രാഷ്ട്രീയവൽക്കരിച്ചു, അത് രാഷ്ട്രീയ പാർട്ടി കയ്യിൽ വെച്ചു, അതിനെതിരെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായി രംഗത്ത് വന്നതാരാ 89? അതേ വാചകമാണ് ഇപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എറണാകുളത്ത് സമ്മേളനം വെച്ച് ഭിന്നിപ്പുണ്ടാക്കിയതാരാ? 1973 ഇവിടെ വെച്ചാണ് സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ ഉണ്ടായത്. ഹൈദരലി ശിഹാബ് തങ്ങളായിരുന്നു പ്രസിഡന്റ്, സെക്രട്ടറി ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ബഹാവുദ്ദീൻ ഉസ്താദ്. 79 നവംബറിൽ ഹൈദരി തങ്ങൾ എന്താ രാജിവെക്കാൻ കാരണം? രാജിവെക്കാൻ കാരണം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് സമസ്തയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുക. നമ്മളാരും ജാമിയ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചിട്ടില്ലല്ലോ. ജാമിഅയിലെ രാഷ്ട്രീയക്കാരല്ലല്ലോ ക്ലാസ് എടുക്കുന്നത്. ഓരോരുത്തരും അവനവന്റെ രാഷ്ട്രീയമനുസരിച്ച് പ്രവർത്തിക്കും. രാഷ്ട്രീയ ആരോപണം തുടങ്ങിയതാരാണ്? നിങ്ങൾ അവിടെ കൂടിയതിന്റെ ഇരട്ടിക്കിരട്ടി ആളുകൾ, അതിന്റെ എത്രയോ ഇരട്ടി ആളുകളാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. മഴ പെയ്ത് ബുദ്ധിമുട്ടി നിങ്ങൾ പ്രചരിപ്പിച്ചു, യോഗം നടക്കുകയില്ല, പിരിച്ചുവിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ നിർത്തിവെച്ചിരിക്കുന്നു. സമസ്തയുടെ സ്ഥാപനത്തിന്റെ എംബ്ലം വെച്ചിട്ട് എനിക്ക് കിട്ടിയ ആ മെസ്സേജ് ഉണ്ട്, ജാമിഅയുടെ എംബ്ലം വെച്ചിട്ടാണ് ഈ യോഗം നിർത്തിവെച്ചിരിക്കുന്നു പറഞ്ഞത്. ജാമിഅയുടെ എംബ്ലം വെച്ച് പച്ച കളവ് പറയുന്ന ആളുകൾ, വ്യാജം പ്രചരിപ്പിക്കുന്ന ആളുകൾ, അവരൊക്കെയാണ് സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നെങ്കിൽ ആ സുന്നത്ത് ജമാഅത്തിനെ സമൂഹം തള്ളിക്കളയും. അതുറപ്പല്ലേ? ആ സുന്നത്ത് ജമാഅത്തിന് ആരാ? അത് ജില്ലാ ഉസ്മാന ഗ്രൂപ്പിൽ ഔദ്യോഗിക ഗ്രൂപ്പ് തന്നെയാണ്. ഈ യോഗം നിർത്തിവെച്ചു എന്ന് നിങ്ങൾ പറയുന്ന വ്യാജല്ലേ? അത് കളവല്ലേ? കളവ് പറയാമോ? എന്തിനാണ് ഒരു വ്യാജ പ്രചരണം നടത്തി നിങ്ങൾ നിങ്ങളുടെ കലിപ്പ് തീർക്കുന്നത്? നേരെ വണ്ണം കാര്യം പറഞ്ഞാൽ പോരെ. അതൊന്നും സുന്നത്ത് ജമാഅത്തല്ല. ചില രാഷ്ട്രീയ പകപോക്കലുകളും ചില സ്വാർത്ഥ താല്പര്യങ്ങളുമാണ്. സുന്നത്ത് ജമാഅത്തിന്റെ സംരക്ഷണത്തിനാണ് നിങ്ങൾ ഇറങ്ങിപ്പുറപ്പെട്ടത് എന്ന് ഞങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല. സുന്നത്ത് ജമാഅത്തിന് ഒരു കോട്ടവും ഇവിടെ സംഭവിച്ചിട്ടില്ല. അങ്ങനെ വല്ല കോട്ടവും സംഘടിപ്പിക്കുമ്പോൾ അങ്ങനെ സംഭവിക്കുമെന്ന് തോന്നിയാൽ സുന്നത്ത് ജമാഅത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി 89 ഈ സുന്നത്ത് ജമാഅത്തിനെ മറ്റൊരു വഴിക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോ അതിനെതിരെ കവലകൾ തോറും പ്രസംഗിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്തി സമത്വക്കൊപ്പം നിന്ന നേതാക്കളുടെ പാരമ്പര്യം നമ്മുടെ മുമ്പിലുണ്ട്. ആ പാരമ്പര്യത്തോടു കൂടി തന്നെ സമൂഹത്തെ ബോധവൽക്കരിച്ച് ഈ ഉമ്മത്തിനെ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ പാതയിൽ ഉറപ്പിച്ചു നിർത്താൻ ഞങ്ങൾ നിങ്ങളെക്കാൾ മുന്നിലുണ്ടാകുമെന്ന് ഉറപ്പിച്ചു പറയാൻ ഞാൻ ആഗ്രഹിക്കാം. ഒരുപക്ഷെ നിങ്ങൾക്കതിന് കഴിയില്ല. അപ്പോഴേക്കും നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ നിരീശ്വര നിർമ്മത പ്രസ്ഥാനത്തിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടാകും. തിരിച്ചു വിളിച്ചാൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് സംഭവിക്കും. നിരീശ്വരത്വം ആദർശത്തിന് ഏറ്റവും അപകടകരമാണ്. അതിനെ സാമാന്യവൽക്കരിക്കുന്നത് ശരിയല്ല. ആ സാമാന്യവൽക്കരണമാണ് ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. അവിടെ ഞാൻ അവസാനമായി ബ്രീഫായി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നു, അത് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. കാരണം ഇവിടെ ഓണംപള്ളി പ്രസംഗിക്കാണ്ട്, നാസർ ഫൈസി പ്രസംഗിക്കാണ്ട്, പ്രധാന പ്രസംഗങ്ങളാണ് ദിയാവുദ്ദീൻ ഫൈസി പ്രസംഗം. ഒന്ന്, ഒരു സ്ഥാപനത്തിലെ നിയമനാധികാരവും നീക്കം ചെയ്യാനുള്ള അധികാരം സ്ഥാപനത്തിനാണ്. ഇവിടുത്തെ കീഴ്വഴക്കം അതാണ്, മിനിറ്റ്സ് പറയുന്ന അതാണ്. അതിന് സമത്വം ഇതുവരെ എഴുതിട്ട് പറഞ്ഞിട്ടില്ല. സമത്തിന് നിർദ്ദേശം കൊടുത്തിട്ടും അവരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെയാണ് നടന്നിട്ടുള്ളത്. പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജാമിയ കമ്മിറ്റിക്ക് പരാതി കൊടുക്കാമായിരുന്നു, മുഷാവറക്ക് കത്ത് കൊടുക്കാമായിരുന്നു. പരസ്യമായി വിഴുപ്പലക്കിയത് ശരിയല്ല. ആ പരസ്യമായ വിഴുപ്പലക്കൽ സമൂഹത്തിന് ഗുണം ചെയ്യില്ല. അതുകൊണ്ട് ഭിന്നിപ്പുണ്ടാകുമെന്ന തോന്നൽ സമൂഹത്തിൽ ഉണ്ടാവുകയും ചില മാധ്യമങ്ങളും അതുപോലെ ദൃശ്യമാധ്യമങ്ങളും ഈ ഭിന്നിപ്പ് പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് വാർത്ത കിട്ടാനും നിങ്ങൾ കരുക്കളാകുന്നെന്ന് മാത്രമേ ഉള്ളൂ. തെരഞ്ഞെടുത്ത ഈ സമയം, നിങ്ങളിതിന് തെരഞ്ഞെടുത്ത സമയം മുസ്ലിം ഉമ്മത്തിന്റെ വഖഫ് സ്വത്ത്, നമ്മുടെ പള്ളിയുടെ വഖഫ് സ്വത്താണെങ്കിലും ഏതെങ്കിലും ഒരു തലതെറിച്ചവൻ അത് വഖഫ് സ്വത്തല്ല എന്നൊരു പരാതി കൊടുത്താൽ ഒരു ഡെസിഗ്നേറ്റഡ് ഓഫീസർ, കലക്ടർക്ക് മുകളിലുള്ള ആള് ഉടനെ വന്ന് അന്വേഷിച്ച് ആദ്യം അത് ബാൻ ചെയ്യും. അന്ന് മുതൽ അത് വഖഫല്ല. എല്ലാ അഭിഭാഷകന്മാരോടും ചോദിച്ചു നോക്കൂ, അവർ വെച്ച നിയമത്തിന്റെ ഏറ്റവും ഗൗരവതരമായ കാര്യം, ഈ മുറ്റം ഇത് വഖഫല്ല എന്നൊരാൾ പരാതി കൊടുത്താൽ ഇത് കേസിലാണ്. കേസിൽ നിൽക്കുന്ന സമയത്ത് വിധി പറയുന്നത് വരെ അത് വഖഫല്ല. വഖഫ് പറയുകയാണെങ്കിൽ അവിടെ ഒരിക്കലും മറവ് ചെയ്യാൻ പറ്റൂല. പള്ളിയാണെങ്കിൽ തുറക്കാൻ പറ്റൂല. ജാർഖണ്ഡില് നൂറുകണക്കിന് മദ്രസകൾ പൂട്ടിച്ചു. നിങ്ങൾ വായിക്കും പത്രത്തില്. ആ സമയത്താണ് നിങ്ങൾ മുസ്ലിം ഉമ്മത്തിന്റെ നെഞ്ചകത്ത് പിളർപ്പുണ്ടാക്കാൻ വേണ്ടി പെരിന്തൽമണ്ണയിൽ വന്നുകൊണ്ട് നിങ്ങൾ ഈ രീതിയിൽ സമൂഹത്തിൽ പ്രസംഗിച്ച് ഇല്ലാത്ത വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അത് സമുദായം സഹിക്കുകയില്ല എന്ന് ആവർത്തിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. അതിൽ സമൂഹത്തിന് വേദനയുണ്ട്. ആ വേദന കൊണ്ടാണ് ഈ ആൾക്കാരൊക്കെ വന്നത്. ആ വേദനയാണ് ഈ ആൾക്കാർ പ്രകടിപ്പിച്ചത്. ആ മനോവേദനയാണ് ജാമിഅയുടെ മുറ്റത്ത് ഈ തളം കെട്ടി നിൽക്കുന്നത്. നിങ്ങളെടുത്ത സമയം ശരിയായില്ല. അതുപോലെ തന്നെ 2025 മാർച്ച് 1, മാർച്ച് 1-ാം തീയതി, 2025 മാർച്ച് മാസം 1-ാം തീയതി നിങ്ങൾ മനസ്സിലാക്കണം, കോഴിക്കോട്ട് വെച്ച് ചർച്ച നടത്തി, നമ്മളൊക്കെ ചർച്ച നടത്തിയല്ലോ. ആ ചർച്ച നടത്തിയ സമയത്ത് കോഴിക്കോട്ട് വെച്ച് ചർച്ച നടത്തുമ്പോൾ, അതായത് നോമ്പിന്റെ തൊട്ട് മുമ്പ്, നോമ്പിന്റെ തലേ ദിവസം, ആ ചർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്ക് പറഞ്ഞിരുന്നു ഉസ്താദുമാർ, ഇനി ചേരി തിരിഞ്ഞ് സമ്മേളനം നടത്താൻ പാടില്ല, ചേരി തിരിഞ്ഞ് സമ്മേളനം നടത്താൻ പാടില്ല, അങ്ങനെ തന്നെ പറഞ്ഞിരുന്നു. ഞങ്ങളൊക്കെ അത് അംഗീകരിച്ചു, ഞങ്ങളത് അംഗീകരിച്ചു. അതുകൊണ്ട് തന്നെ ഈ ചേരി തിരിഞ്ഞ സമ്മേളനം നടത്തിയത് ആ കരാർ ലംഘനമാണ്, അല്ലെങ്കിൽ ഉസ്താദുമാരുടെ വാക്ക് ലംഘനമാണ്. ആ വാക്ക് നിങ്ങൾ ലംഘിച്ചു എന്നത് വസ്തുതാപരമാണ്. അതിന് മറുപടിയായി അവർ പറയുന്നത്, ഒരാളെ പിന്നെ ഇവിടെ പിരിച്ചുവിട്ടില്ലേ? നമ്മളോട് ആ വാക്ക് പറഞ്ഞ ഉസ്താദ് അടക്കം ഈ യോഗത്തിലുണ്ട്. അവർ തീരുമാനമെടുത്തത് ഒരു കമ്മിറ്റിയുടെ തീരുമാനമാണ്. പല സ്ഥാപനത്തിലും ഇതുപോലെ തീരുമാനമെടുത്തിട്ടുണ്ട്. നമ്മളാകുന്ന അണികളോട് ഉസ്താദുമാർ പറഞ്ഞെന്താ? അവർ പറഞ്ഞത് കേൾക്കുക, പിന്നെ വ്യാഖ്യാനം ഉണ്ടാക്കാൻ നിൽക്കണ്ട. ആ തീരുമാനമെടുത്തത് ഈ നിയമത്തിലെ ലംഘനമാണെങ്കിൽ ആരാ നടപടിയെടുക്കേണ്ടത്? സമസ്തയാണ്, ആലിമീങ്ങളാണ് അത് പറയേണ്ടത്. നമ്മൾ ചേരി തിരിഞ്ഞ് ഒരു സമ്മേളനം നടത്തിയത് ശരിയായോ ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ? പിന്നെ ജാമിയ കമ്മിറ്റി ഉസ്താദുമാർ മോശപ്പെട്ട വാക്ക് പറഞ്ഞു, സമസ്തയുടെ ആലിമീങ്ങളാണ്. അതിന് അന്വേഷിച്ച് നോക്കുമ്പോൾ സമസ്തയുടെ ആലിമീങ്ങളൊന്നും അവരാരും അങ്ങനെ പറഞ്ഞതായി എനിക്ക് വിവരം കിട്ടിയില്ല. അതൊക്കെ അവർ പറയും. അവര് ഇതുപോലത്തെ ചില വാക്കുകൾ പറഞ്ഞ ആളുകളെ കുറിച്ച് പറഞ്ഞു എന്നാ പറയുന്നത്. സമസ്തയുടെ ആലിമ്യങ്ങളെ കുറിച്ചല്ല പറഞ്ഞത് എന്നാണ് അന്വേഷണത്തിൽ ലഭ്യമായ വിവരം. എന്നിട്ട് ജാമിയയിൽ മോശപ്പെട്ട രീതിയിൽ ക്ലാസ്സിൽ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജാമിയയുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തുക. ജനങ്ങൾ സംഭാവന തന്നിട്ടാണ് ഈ സ്ഥാപനം നടക്കുന്നത്. ജനങ്ങളെ മനസ്സിൽ ഈ സ്ഥാപനത്തെക്കുറിച്ച് അവമതിപ്പുണ്ടാക്കിയാൽ ബാഫക്കിത്തങ്ങളും പാണക്കാട്ടെ പൂക്കോയത്തങ്ങളും മഹാന്മാരായ സമസ്തയുടെ ആലിമ്യങ്ങളും കൂട്ടമൽ ഉസ്താദൊക്കെ ഇതിനു വേണ്ടി അധ്വാനിച്ചത്, കാളമ്പാടി ഉസ്താദൊക്കെ അധ്വാനിച്ചത് അറിയാലോ. ശംസുലമയെ പോലുള്ള മഹാരഥന്മാർ അവരധ്വാനിച്ച് വളർത്തിക്കൊണ്ടുവന്നൊരു സ്ഥാപനത്തിന്റെ ആദരവ് സമൂഹത്തിൽ നഷ്ടപ്പെടുത്തുന്ന വാക്ക് നമ്മൾ പറയാവോ? അതും ഞാനല്ല എന്ന് പറഞ്ഞാൽ ഞാനിതിന്റെ ഇവിടുത്തെ ശിഷ്യനല്ല, ഇവിടുത്തെ ശിഷ്യന്മാരായ പറയാമോ? നിങ്ങൾ നോക്ക്, ശിഷ്യന്മാർ പറഞ്ഞു മനസ്സിലാക്കി ശിഷ്യന്മാരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ട ആളുകൾ അവരെ കൂട്ടിയിട്ട് പ്രതിഷേധം നടത്താൻ നിർദ്ദേശം കൊടുക്കുന്നത് ശരിയാണോ? ഈ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി കിട്ടണ്ടേ? അതുപോലെ നോക്ക് നിങ്ങൾ, നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് സമൂഹത്തിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് സമത്തെ സമീപിക്കലായിരുന്നു. ഗുരുവര്യന്മാർ എന്തുകൊണ്ട് ഇവരെ തടഞ്ഞില്ല എന്നുള്ളൊരു ചോദ്യം ഞങ്ങളുടെ മുമ്പിലുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലായത് എന്താണെന്നറിയോ? അത് നടത്തണ്ടെന്ന് ഉസ്താദുമാർ പറയാത്തത് ഞാൻ മനസ്സിലാക്കുന്നത് എന്താ അറിയോ? ഇവർ പറഞ്ഞാൽ കേൾക്കൂല. അതിന്റെ തെളിവെന്താ? മലപ്പുറത്തൊരു ചർച്ച വെച്ചപ്പോ ഇവര് വരാൻ പറഞ്ഞപ്പോ ഇവർ വന്നില്ല. പറഞ്ഞാൽ കേൾക്കാത്തവരോട് പിന്നെ ഉസ്താദുമാർ പറയില്ലല്ലോ. അല്ലെങ്കിൽ ഉസ്താദുമാർ പറയും, നിങ്ങളിപ്പോ അങ്ങനെ നടത്തണ്ടെന്ന് ഉസ്താദുമാർ പറയും. ഇവർ പറഞ്ഞാൽ കേൾക്കാത്തൊരു ടീമാണ്. ഞങ്ങൾ ആ ചർച്ചയിൽ മലപ്പുറത്ത് ഞങ്ങളെ കൂടെ ഇരുന്ന ആളുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഉസ്താദുമാരിൽപ്പെട്ട ഒരു പ്രമുഖനായ പണ്ഡിതൻ പറഞ്ഞ വാക്ക് ഇവര് പലരും സാക്ഷിയാ. ഇവര് പറഞ്ഞപ്പോ വന്നു, ഇവര് നമ്മൾ പറഞ്ഞത് കേട്ടു, മറ്റൊരു പറഞ്ഞിട്ട് വന്നില്ലല്ലോ എന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ പറഞ്ഞത് കേട്ടു എന്ന് നമ്മളെ മുമ്പിൽ വെച്ച് പറഞ്ഞത് അവർ കേൾക്കേ രീതിയിൽ നമ്മൾ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരു ചർച്ചയിൽ. മലയമ്മ പോക വൈസി ഇവിടെ ഉണ്ടല്ലോ, നാസർ വൈസി ഇവിടെ ഉണ്ടല്ലോ, അങ്ങനെ പറഞ്ഞത് അവർ വിശദീകരിക്കട്ടെ, അവർക്കൊക്കെ അറിയാമല്ലോ. അതുകൊണ്ട് ജാമിയ നൂരിയ ഇന്നേ വരെ സമസ്തയുടെ പന്ഥാവിൽ നിന്ന് വ്യതിചലിക്കാതെ അതിന്റെ പഴയകാല മിനുസിലും തീരുമാനത്തിലും ഉള്ളതുപോലെ അതിന്റെ ആലിമ്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുമ്പോ പാണക്കാട് തങ്ങളോട് എന്തെങ്കിലും വിരോധം വെച്ച് ജാമിയെ സമൂഹത്തിൽ അവമതിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ സമുദായം ജാമിയക്ക് പിന്നിലും ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്യങ്ങൾക്ക് പിന്നിലും പാറ പോലെ ഉറച്ചു നിൽക്കുമെന്ന സത്യം ഈ സമൂഹത്തിനറിയാം. അതിനെ നിങ്ങൾ രാഷ്ട്രീയ പേരിട്ട് വിളിച്ചാലും ഇതിനെ രാഷ്ട്രീയ സമ്മേളനമാക്കിയാലും സമൂഹം അത് അംഗീകരിക്കുന്നില്ല. ഈ സോഷ്യൽ മീഡിയ ഒക്കെ വരുന്നതിന്റെ മുമ്പ് തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച ധാരാളം ആളുകൾ ഇവിടെ ഉണ്ട്. ഫേസ്ബുക്ക് ഒക്കെ 2004 തുറക്കുന്നത്, 2004 മുമ്പ് ജാമ്യല്ലേ? വാട്സപ്പ് 2009 വരുന്നത്, അതിനു മുമ്പ് ജാമ്യല്ലേ? നിങ്ങൾ കുറെ വാട്സപ്പ് മുഫ്തിമാര് വന്നിട്ട് സമൂഹത്തിൽ എന്തിനു ഭിന്നത ഉണ്ടാക്കുന്നു? ആ ഒരൊറ്റ ചോദ്യം മാത്രമേ നമുക്ക് ചോദിക്കാനുള്ളൂ. വാട്സപ്പിലും ഫേസ്ബുക്കിലും പരസ്യമായ വീഴ്പ്പലക്കലിലുമല്ല ഇത് തീർക്കേണ്ടത്. ഉസ്താദുമാരുമായി ചർച്ച ചെയ്ത് ഒരു രമ്യതയിലെത്തി വഖഫ് സ്വത്ത് പോലും നഷ്ടപ്പെടുന്ന സമയത്ത് വ്യക്തിത്വം ഉമ്മത്തിന്റെ നഷ്ടപ്പെടുമ്പോ നമ്മുടെ ഉത്തരേന്ത്യയിലൊക്കെ മദ്രസ പൂട്ടാൻ തുടങ്ങി, പള്ളി പൊളിക്കാൻ തുടങ്ങി.
അതിവിടെ വരുമ്പോ ഇവർ കളിയാക്കും, ഫാഷിസം തലക്ക് മീതെ വരുന്നു, ഞങ്ങൾക്ക് ഫാഷിസം അല്ല പ്രശ്നം, ഞങ്ങൾക്ക് സുന്നത്തെ ജമാഅത്താണ് പ്രശ്നം എന്ന് പറയുന്നു. അത് പണ്ട് മറ്റൊരു പറഞ്ഞു തന്നെയാണ്. ബാബരി പള്ളിയല്ല പ്രശ്നം, പാലപ്പറ്റ പള്ളിയാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അവിടെയൊക്കെ മടക്കുന്നത് നിങ്ങൾ ഈ ഉമ്മത്തിനെ 89-ലേക്കാ വലിച്ചു കൊണ്ടുപോകുന്നത്. അത് തടയാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഈ സമ്മേളനത്തിന് പ്രകൃതിയുടെ മാറ്റത്തെ വകവെക്കാതെ ഓടി വന്ന നിങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട്, ഇനിയും ആവശ്യമായി വന്നാൽ, സമത്വ വിളിച്ചാൽ, ജാമ്യ വിളിച്ചാൽ, നമ്മുടെ നേതാക്കൾ ഉത്തരവിട്ടാൽ ഈ രീതിയിൽ ഒരുമിച്ച് കൂടാനും സമാധാന മാർഗത്തിൽ പ്രതിഷേധങ്ങളല്ല, കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന വിശദീകരണ സമ്മേളനങ്ങൾ നടത്താനും ഈ ഉമ്മത്ത് തയ്യാറാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.